ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര സരസ്വതി അമ്മയോട് ചോദിക്കുകയാണ്, എന്താണ് ശീതളിന് പറ്റിയത്, ശീതൾ വന്നിട്ട് എന്താണ് പറഞ്ഞതെന്നൊക്കെ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മയാണെങ്കിൽ ശീതൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അവിടെ അവതരിപ്പിക്കുകയാണ്. ഇത് കേട്ട് സുമിത്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ, അമ്മ എന്നിട്ടും അമ്മ എന്താണ് അമ്മ എന്നോട് ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്? പിന്നെ അത് മുന്നേ മോളെ സുമിത്രേ, നിനക്ക് സങ്കടമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. എന്നാലും എൻ്റെ മോൾക്ക് മോളിപ്പോൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, അവൾക്ക് എന്ത് സംഭവിച്ചതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ സുമിത്ര സുമിത്ര എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ വിളിക്കുകയാണ്, നീ അവിടെ നിൽക്ക്, നമുക്ക് പങ്കജിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോകണ്ടേ, നീ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് മോളെ ശരിയാവുന്നത്, നമുക്ക് പോയല്ലേ മതിയാവുള്ളൂ. പക്ഷേ സുമിത്ര അതൊന്നും കേൾക്കാതെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പക്ഷേ ഈ സുമിത്ര പോയി പോവുകയും ചെയ്തല്ലോ, അവളോട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടൂല. ഇനിയിപ്പോൾ പങ്കജിൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിന് എങ്ങനെ പോകും, അവളിനി എപ്പോഴാണ് വരുന്നത് എന്നും ആലോചിച്ച് സരസ്വതിയമ്മയാണെങ്കിൽ തല പകഞ്ഞു വല്ലാതെ ആലോചിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പങ്കജും അതേപോലെ തന്നെ പൂജയും കൂടി ആ വൃദ്ധസദനത്തിൽ എത്തുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താ പങ്കജെ ഇവിടെ എത്തിയിരിക്കുന്നത്, ഈ വൃദ്ധസദനത്തിൽ എത്തിയിരിക്കുന്നത്? ആ ഇവിടെയാണ് ഞാൻ വരാന്ന് പറഞ്ഞത്. ഏതായാലും തനിക്ക് സന്തോഷമായോ? അല്ല, ഇവിടത്തെ ഈ അമ്മമാരെയൊക്കെ കണ്ടിട്ട് എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്, ഇവരെല്ലാം അനാഥ ആൾക്കാരല്ലേ, ഇവരെ കണ്ടിട്ട് എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ പറയരുത് പൂജ, ഇവരൊക്കെ നമ്മുടെ അമ്മമ്മമാരാണ്, നമ്മളല്ലാതെ അവരെ അവർക്ക് ആരാണുള്ളത്? അവരുടെ മക്കളെല്ലാം അവരെ ഉപേക്ഷിച്ചിട്ട് പോയി. പക്ഷേ മക്കളെക്കുറിച്ച് ഒരു കുറ്റം പോലും അവരോട് പറഞ്ഞു നോക്കിക്കണ്ടേ, അതവര് സഹിക്കില്ല. അതാണ് അമ്മമാർക്ക് മക്കളോടുള്ള സ്നേഹം. അങ്ങനെ ഈ പൂജയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നമ്മുടെ പങ്കജ് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ സോ ഈ പൂജയ്ക്ക് വിശ്വസിക്കാനായിട്ടേ പറ്റിയില്ല, ഈ പങ്കജ് ഇത്രയും മാറിപ്പോയെന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അങ്ങനെ പങ്കജ് നേരെ നമ്മുടെ പൂജയുടെ കയ്യിലേക്ക് ആ കുറേ കവറുകളൊക്കെ കൊടുക്കുകയാണ്. ഇത് പിടിക്ക്, ഇത് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നാണ്, എൻ്റെ എല്ലാ പിറന്നാൾ ദിനത്തിനും ഞാൻ ഈ വൃദ്ധസദനത്തിൽ വരാറുണ്ട്, എന്നിട്ട് ഇവിടെയുള്ള എല്ലാ അമ്മമാർക്കും അമ്മമ്മമാർക്കും ഒക്കെ ഞാൻ എല്ലാ സമ്മാനങ്ങളും കൊടുക്കാറുണ്ടെന്നും പറയുകയാണ്. അപ്പോൾ പൂജയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സന്തോഷം തോന്നി. പൂജ നമ്മുടെ പങ്കജിൻ്റെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ പങ്കജിൻ്റെ മനസ്സിൽ ഓരോരോ വിചാരേ ഉള്ളൂ, എങ്ങനെയെങ്കിലും പൂജയുടെ മനസ്സ് മാറ്റി തൻ്റെ അടുത്തേക്ക് അടുപ്പിക്കണം, അതാണ് പങ്കജിൻ്റെ മനസ്സിലെ ഉദ്ദേശം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ഗിഫ്റ്റുകൾ മുഴുവൻ ഇങ്ങനെ നിരത്തി നിരത്തി ഇങ്ങനെ വെക്കുകയാണ് ടേബിളിൻ്റെ പുറത്ത്. അപ്പോൾ അവിടെ മാനേജ് ചെയ്യുന്നൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയാണെങ്കിൽ ഇനിയിപ്പോൾ ഈ പങ്കജ് സാറിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നല്ല, ഇവിടെ ഇരിക്കുന്ന ചിലവർക്കൊക്കെ പങ്കജ് സാറിനെ അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും തീർച്ചയായിട്ടും പങ്കജ് സാറിനെ എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെ മറക്കാനായിട്ട് പറ്റുമോ? പങ്കജ് സാർ എത്ര ഉപകാരങ്ങളാണ് ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പങ്കജിനെ കുറിച്ച് ഇങ്ങനെ എല്ലാം പറയുകയാണ്. അപ്പോൾ പൂജയാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഓരോ അമ്മൂമ്മമാർ വന്നിട്ട് സമ്മാനങ്ങൾ മേടിക്കുകയാണ്, ആ സാരിയൊക്കെ എടുത്ത് മേടിക്കുകയാണ്. അപ്പോൾ അതിലൊരു അപ്പൂപ്പൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ അപ്പൂപ്പൻ്റെ കയ്യിലേക്ക് ഈ സമ്മാനം എടുത്ത് കൊടുക്കാനായിട്ട് നമ്മുടെ പൂജയോട് പറയുകയാണ് പങ്കജ്. അപ്പോൾ പൂജയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ആ അപ്പൂപ്പൻ്റെ കയ്യിലേക്ക് ആ സമ്മാനം എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അപ്പൂപ്പൻ പറയാണ്, വളരെ വളരെയേറെ നന്ദിയുണ്ട് മക്കളെ, ദേ ഈ സാറെ ഒരിക്കലും എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. പിന്നെ നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതം നല്ല സന്തോഷകരമായിരിക്കട്ടെ, നിങ്ങൾ മരണം വരെ ഒന്നിച്ച് തന്നെ ജീവിക്കട്ടെ എന്ന് നമ്മുടെ ഈ അപ്പൂപ്പൻ അനുഗ്രഹിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പങ്കജ് അവിടെ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. അപ്പൊ ഈ മാനേജ് ചെയ്യുന്ന ഈ സ്ത്രീ ആണെങ്കിൽ, അയ്യോ ചേട്ടാ, ഇതേ ഭാര്യയും ഭർത്താവും അല്ല, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്നവരല്ല, ജസ്റ്റ് ഫ്രണ്ട്, ഇവർ ഫ്രണ്ട് മാത്രമാണെന്നും പറയുകയാണ്. ആണോ, ശരി, എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൂപ്പൻ പോവുകയാണ്. അപ്പൊ ഈ പങ്കജ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ അപ്പൂപ്പൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കും, ഇവളെ ഞാൻ തന്നെ കല്യാണം കഴിക്കും എന്ന് മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ എടുത്ത വായിക്ക് നമ്മുടെ പൂജയാണെങ്കിൽ, എന്താ പങ്കജ്, പങ്കജ് എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല പൂജ, ഞാൻ ചുമ്മാ ഓരോ കാര്യങ്ങളെല്ലാം, പൂജയ്ക്ക് ഇഷ്ടമായോ സന്തോഷമായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒരുപാട് സന്തോഷമായി, എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല പങ്കജ് എന്ന് പറയുകയാണ്. അങ്ങനെ പങ്കജിന്റെ കയ്യിൽ നിന്ന് വെച്ച് കുറച്ച് പൈസ എടുത്ത് കുറച്ച് പൈസ എടുത്ത് ഈ മാനേജ് ചെയ്യുന്ന ആ സ്ത്രീയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് ഇത് ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാർക്കുള്ളതാണ്, മരുന്ന് വേണമെങ്കിൽ മരുന്നോ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം മേടിച്ചോളണം. പിന്നെ ഫുഡിൻ്റെ പൈസ എല്ലാം ഞാൻ നേരത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഓർത്തൊന്നും യാതൊരു കാരണവശാലും സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ മതി. ആ ഓക്കെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് ആ പണവും മേടിച്ചിട്ട് അവർ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പൂജ ഈ പങ്കജിന് കൈയൊക്കെ കൊടുക്കുകയാണ്, കൺഗ്രാജുലേഷൻസ്, എനിക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല, എനിക്ക് പറയാൻ വാക്കുകളില്ല പങ്കജ്, പങ്കജിൻ്റെ സ്വഭാവം എത്ര പെട്ടെന്നാണ് മാറിയത്, എനിക്ക് പങ്കജിനെ പങ്കജിനെ കുറിച്ച് ആലോചിച്ചിട്ട് അഭിമാനം തോന്നുകയാണ് പങ്കജ് എന്ന് പറഞ്ഞുകൊണ്ട് പങ്കജിനെ അങ്ങോട്ട് അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. ഇത് തന്നെയായിരുന്നല്ലോ പങ്കജിൻ്റെ ഉദ്ദേശം. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്രയാണ്. അപ്പൊ സുമിത്ര പരക്കം മാഞ്ഞ് ശീതളിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ശീതളിന്റെ വീട്ടിലെത്തിയിട്ട് കോളിംഗ് ബെല്ല് പടപടാന്ന് പറഞ്ഞ് അടിക്കുകയാണ്. ശീതള കുറെ ബെല്ലിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കതകും തുറക്കുകയാണ്. അപ്പൊ ശീതളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ സുമിത്രയിരുന്ന് ഭയങ്കര കരച്ചില്. അപ്പൊ പൂജ ആ സോറി അപ്പൊ ശീതള് എന്താ അമ്മേ, അമ്മ എന്തിങ്ങനെ കരയുന്നത്? അപ്പൊ പിന്നീട് സുമിത്രയ്ക്ക് പറയാൻ വാക്കുകളൊന്നും കിട്ടുന്നില്ല. സുമിത്ര പോയി കെട്ടിപ്പിടിച്ചിരുന്ന മോളെ പിടിച്ച് ഭയങ്കരേറെ കരച്ചില്. എന്താ അമ്മേ, എന്താ പറ്റിയത് മോളെ, നീ എന്താ മോളെ ഫോൺ എടുക്കാതിരുന്നത്? നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായി, അമ്മ എന്താ മോളെ നീ കാണാൻ വരാതിരുന്നത്? അമ്മ കാത്തിരിക്കുകയായിരുന്നില്ലേ, നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? അതെ പങ്കജ് സോറി സച്ചിൻ നിന്നെ ഒരുപാട് ഉപദ്രവിച്ചല്ലേ, നിന്നെ തല്ലിയല്ലേ? ഓ അപ്പൊ അതാണ് കാര്യമല്ലേ. അപ്പോ അച്ചമ്മ എല്ലാ കാര്യങ്ങളും അമ്മയോട് പറഞ്ഞല്ലേ? ഞാനിവിടെ വന്നായിരുന്നു അമ്മേ, പക്ഷേ കുറെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഞാൻ അമ്മയുടെ അടുത്തേക്ക് ഓടി വന്നത്.
പക്ഷെ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അച്ചമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എനിക്ക് ആദ്യമൊക്കെ സങ്കടം തോന്നി, പിന്നെ യാതൊരു സങ്കടവുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്നെ എന്നോട് ചെയ്ത കാര്യങ്ങളെ ആലോചിച്ച് ആലോചിച്ച് സച്ചിന് ഭയങ്കരേറെ സങ്കടമായിരുന്നു അമ്മേ. സച്ചിൻ ആ സങ്കടത്തിന്റെ പുറത്തെ കുറെ ദിവസത്തേക്ക് ലീവ് എടുത്തു. എന്നെ എവിടെയെല്ലാം കൊണ്ടുപോയെന്നറിയാവോ? എന്നെ ഭയ എന്നോട് ഭയങ്കരേറെ സ്നേഹപ്രകടനമായിരുന്നു. അത് നമുക്കറിയാമോ? എനിക്ക് എന്തെല്ലാം സമ്മാനങ്ങൾ മേടിച്ചെന്നറിയാവോ? ആ സമ്മാനങ്ങളെല്ലാം നമുക്ക് കാണണോ? ദേ കാണണമെങ്കിൽ അകത്തേക്ക് കയറി വാ. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് അത്ര ദഹിച്ചൊന്നുമില്ല. അപ്പൊ സുമിത്രയാണെങ്കിൽ മോളെ വേണ്ട, എനിക്കറിയാം എനിക്കറിയാം എന്തൊക്കെ സംഭവിച്ചതെന്ന്. നിന്നോട് സ്നേഹം പോലും നിന്നോടൊരു സ്നേഹവുമില്ല, അങ്ങനെയൊന്നും പറയണ്ട അമ്മേ. അമ്മ എന്തിനിങ്ങനെ കിടന്ന് പറയുന്നത്? എന്നോട് സച്ചിന് യാതൊരു എതിർപ്പുമില്ല. അമ്മ വാ, അപ്പോ എന്നോടുള്ള സ്നേഹത്തിന്റെ സമ്മാനങ്ങൾ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തരാം. പിന്നെ എനിക്കറിയാം സച്ചിന് നിന്നോടുള്ള സ്നേഹത്തിന്റെ സമ്മാനം ഞാൻ കണ്ടതാണല്ലോ. നിന്റെ കഴുത്തിലും കയ്യിലും പൊള്ളിയതും അതേപോലെ തന്നെ ഉപദ്രവിച്ച പാടുകളെല്ലാം ഞാൻ കണ്ടതാണല്ലോ. അതിൽ കൂടുതൽ ഇനി എന്ത് കാണാനാണ് മോളെ? അമ്മേ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അതെല്ലാം സച്ചിൻ അപ്പം തോന്നുന്ന കാര്യങ്ങളാണല്ലോ. അതൊന്നും ആലോചിച്ചിട്ട് ഇനി അമ്മ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മ അകത്തേക്ക് വാ, നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം. വേണ്ട മോളെ, ഞാനേതായാലും പോവാണ്. നിന്നെ കണ്ടല്ലോ, കണ്ടതന്നെ വളരെയേറെ സമാധാനമുണ്ട്. പിന്നെ വൈകുന്നേരം പങ്കജിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനാണ്, അപ്പം അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനേതായാലും ഇറങ്ങട്ടെ. ശരി അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര സുമിത്ര യാത്ര അയക്കുകയാണ് നമ്മുടെ ശീതൾ. അപ്പൊ സുമിത്ര പോയി കഴിഞ്ഞപ്പോഴേക്കും ശീതൾ കരഞ്ഞ് കരഞ്ഞ് മടുക്കുകയാണ്. ശീതളിന് ഭയങ്കരേറെ സങ്കടമുണ്ട്, മനസ്സിൽ മുഴുവനും സങ്കടം നിറഞ്ഞങ്ങോട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പൂജ അപ്പൊ ഗിഫ്റ്റുകളെല്ലാം കൊടുത്തിട്ട് ഇവര് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൂജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്ത് ഇനി പങ്കജിന് ഏത് ഗിഫ്റ്റ് കൊടുക്കണം, എന്ത് ഗിഫ്റ്റ് കൊടുക്കണം, അതിപ്പോൾ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ശരി അപ്പൂട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെ വിചാരിച്ച് പൂജ നേരെ അപ്പുവിനെ വിളിക്കുകയാണ്. അപ്പൊ അപ്പു കോളെടുത്തിട്ട് എന്താ പൂജ, പൂജ എന്താ വിളിച്ചത്? അതെ ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. ഇന്ന് പങ്കജിന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമായിരുന്നു. അതെന്ത് ഗിഫ്റ്റ് കൊടുക്കും അപ്പോട്ടാ? ഓ അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അപ്പുവിന് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അപ്പൊ അപ്പു ആണെങ്കിലും ഓ അവനൊക്കെ ഒരു ഗിഫ്റ്റ്, ഇനിയിപ്പോ എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ലെങ്കിൽ പൂജ എന്ത് വിചാരിക്കും? ആ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്ക്, എന്നാലും അപ്പോട്ടാ അപ്പോട്ടിനും കൂടി ഗിഫ്റ്റ് സെലക്ട് ചെയ്യണം. അവന് ഗിഫ്റ്റ് എന്താന്ന് വെച്ചാ പറയണ അപ്പോട്ടാ. ആ എങ്കിലേ അവന് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് വേറൊന്നുമല്ല, ഒരു ബോംബാണ്. ബോംബാണ് അവന് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ്, അല്ലാതെ പിന്നെ എന്ത് പറയാനാ. അപ്പോഴാണ് നമ്മുടെ പങ്കജ് ഇറങ്ങി വരുന്നത്. അപ്പൊ പങ്കജ് ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അപ്പുവിനായിരിക്കും വിളിക്കുന്നത്. അപ്പുവിന്റെ മനസ്സിലേക്ക് തീ കോരിയിടാം എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ പൂജ പറയണ, അപ്പോട്ടാ ഞാൻ വൃദ്ധസദനത്തിന്റെ മുന്നിൽ നിൽപ്പുണ്ട്, അപ്പോട്ടനെ ഉട അപ്പോട്ടനെ ഉടനെ ഇങ്ങോട്ട് വരുമോ? ശരി ഞാൻ വരാം. അപ്പൊ പങ്കജ് ഓടി വന്നിട്ട്, ആ പൂജ നമുക്ക് പോകുന്ന വഴിയേ ഒരു ഐസ്ക്രീം കൂടി കഴിക്കണേ. അപ്പോ പങ്കജിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പോ ഉടനെ തന്നെ പങ്കജ് നിന്റെ ഒപ്പം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ പങ്കജും ഞാനും കൂടിയാ ഇങ്ങോട്ട് വന്നത് ഈ വൃദ്ധസദനത്തിലേക്ക്. ഇവിടെ ഒരുപാട് ഗിഫ്റ്റുകളെല്ലാം കൊടുത്തു. ഓ അതെല്ലാം വെറും അഭിനയമാണ് അവന്റെ, അവന്റെ മനസ്സിൽ മുഴുവൻ വിഷമാണ്. നീ അവൻ പറയുന്നതെല്ലാം വിശ്വസിച്ചിരിക്കുകയാണ്. എന്തിനാ പോയിട്ട് ആ പങ്കജിനെ കുറിച്ച് ഇങ്ങനെയെല്ലാം പറയുന്നത്? പങ്കജ് എല്ലാം കൊണ്ടും മാറിയിരിക്കുകയാണ്. ഇവിടത്തുള്ള അന്തേവാസികൾക്കൊക്കെ എന്ത് ഇഷ്ടമെന്നറിയാമോ പങ്കജിനെ? പങ്കജ് എത്ര നല്ല കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ? എന്നിട്ട് അപ്പോട്ടാ അപ്പോട്ടാ ഇങ്ങനെയെല്ലാം പറയുന്നത്. ദേ നീയായി നിന്റെ പാടായി. അവളുടെ ഒരു പങ്കജ്, അവള് നീയും വീണിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഫോൺ അവിടെ കട്ടാക്കുകയാണ്. അപ്പോ നമ്മുടെ പൂജ പങ്കജിനോട് പറയണ, എന്തിനാ അപ്പോട്ടനോട് ഇങ്ങോട്ട് ദേഷ്യപ്പെട്ടത്? എനിക്ക് കാര്യം മനസ്സിലാവുന്നില്ല പങ്കജ്. ആ അതൊന്നും സാരമാക്കണ്ട, അപ്പൂനല്ലെങ്കിലും എന്നെ നേരത്തെ ഇഷ്ടമല്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ സമാധാനപ്പെടുത്തുകയാണ്. പിന്നീട് നമ്മുടെ സരസ്വതി അമ്മ കാണിക്കണം. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ ദൈവമേ സുമിത്ര എത്തിയിട്ടില്ലല്ലോ, എനിക്കാണെങ്കിൽ പങ്കജിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനും പോണമല്ലോ, ഇവളെന്തിനാണ് ഈ സമയത്ത് അങ്ങോട്ട് പോയത് എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ നമ്മുടെ സരസ്വതിയമ്മയുടെ ഫോണിലേക്ക് അരവിന്ദന്റെ കോൾ വരികയാണ്. ഇതെന്തിനാ ഇയാളിപ്പോ എന്നെ വിളിക്കുന്നത്? ആ എന്താ അരവിന്ദ, അരവിന്ദ് ഇപ്പൊ എന്നെ വിളിച്ച് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. ആ അത് പിന്നെ സരസ്വതി അമ്മേ, ആ പങ്കജിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ വരുന്നില്ലേ? പിന്നെ വരാതെ വരുന്നുണ്ട്. ആ സുമിത്രയും എല്ലാരും ചേർന്നല്ലേ വരുന്നത്? ആ ഞങ്ങളെല്ലാവരും ചേർന്ന് തന്നെയാണ് വരുന്നത്. ആ പിന്നെ വേറൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്ത് കാര്യം? അല്ല, നിങ്ങളുടെ കൊച്ചുമോൻ അനിരുദ്ധില്ലേ, അനിരുദ്ധിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മ കണ്ണു തള്ളി നോക്കി നിൽക്കുകയാണ്. ഇതെന്തിനാ ഇപ്പൊ ഇവരിങ്ങനെ ചോദിച്ചത്? അല്ല, അനിരുദ്ധ് സുമിത്രയെ കാണുകയോ സുമിത്ര അനിരുദ്ധിനെ കാണുകയോ വല്ലതും ചെയ്തായിരുന്നോ? അല്ല, നിങ്ങളെന്തിപ്പോ ഈ അനിരുദ്ധിനെ കുറിച്ച് ചോദിക്കുന്നത്? അല്ല, സുമിത്ര മക്കളെയൊക്കെ അന്വേഷിച്ച് നടക്കുകയാണല്ലോ, ആ സമയത്ത് വല്ല അനിരുദ്ധിനെ കണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ ഇപ്പൊ ചോദിച്ചെന്നേ ഉള്ളൂ. ആ നിങ്ങളുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായി. അനിരുദ്ധിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് എൻ്റെ വായിൽ നിന്ന് നിങ്ങൾക്ക് അറിയണം, അതിനു വേണ്ടിയല്ലേ ചോദിച്ചത്. എങ്കിലേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് സമ്മാനങ്ങളും പൈസയൊക്കെ തരുമെങ്കിൽ മാത്രം. ആ ഉറപ്പായിട്ടും സമ്മാനങ്ങളും പൈസയൊക്കെ തരുമല്ലോ. ആ എങ്കിലും ഞങ്ങളൊരു അമ്പലത്തിൽ പോയപ്പോഴേ അനന്യയെ കണ്ടായിരുന്നു, അനിരുദ്ധിന്റെ വൈഫ് അനന്യ. അവളെ ഞാൻ പിടിച്ചു നിർത്തി. അവൾ അവളുടെ അമ്മയും കൂടി ഉണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പക്ഷേ അവളുടെ അമ്മ ക്ലിയർ ആയിട്ടൊന്നും സംസാരിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അനന്യയെ കണ്ട് നിങ്ങൾ ചോദിക്കേ, അപ്പൊ അനിരുദ്ധ് എവിടെയുണ്ടെന്നും എന്തെടുക്കുകയാണെന്നൊക്കെ മനസ്സിലാവും. എന്താ ഇപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞത് മതിയോ? മതി മതി, ഇത്രയും പറഞ്ഞത് മതി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ അരവിന്ദനാണെങ്കിൽ ആകെ ടെൻഷൻ, ഷേ ഇനിയിപ്പോ അനന്യയെ എങ്ങനെ കണ്ടുപിടിക്കും എന്നൊക്കെ ആലോചിച്ച്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യയാണ്. അപ്പൊ അനന്യ ഈ റൂമെല്ലാം ഇങ്ങനെ തൂത്തു തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ പ്രേമ വന്നിട്ട്, അനന്യേ നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നീ അനിരുദ്ധിനെ ഡിവോഴ്സ് ചെയ്യാൻ പോണെന്നും പറയുന്നുണ്ട്, അവള് അനിരുദ്ധിനായിട്ട് കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുകയാണല്ലേ? ഇതൊന്നും ഞാൻ കണ്ടില്ലെന്ന് നീ നടിക്കരുത്. നീ എന്താ നിന്റെ ഭാവം? അമ്മ എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവൻ ചെയ്ത കാര്യങ്ങളൊന്നും നീ മറക്കാനായിട്ട് നിൽക്കരുത്. അവൻ എത്ര ദ്രോഹമാണ് നിനക്ക് ചെയ്തിരിക്കുന്നത്, എന്നിട്ടും നീ അവന്റെ പിന്നാലെ ചെല്ലുകയാണോ? ദേ നിന്റെ കുഞ്ഞ് നഷ്ടപ്പെടാനുള്ള കാരണം ആരാണ്? നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിരുന്നല്ലേ, അത് അവൻ കാരണമല്ലേ നിനക്ക് നഷ്ടപ്പെട്ടത്? ഇനിയാണെങ്കിലോ നിനക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് കഴിയോ? നിനക്കിനി ജന്മത്ത് കുഞ്ഞും ഉണ്ടാകൂല. അത് നീ എന്താ, അതൊക്കെ നീ എന്താ ഓർക്കാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനന്യയോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ് ഈ തള്ള. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? വേണ്ട, അനിരുദ്ധിനെ കുറിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട. അവൻ എനിക്ക് അങ്ങനെ ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, ദ്രോഹം ചെയ്തിട്ടില്ല പോലും. ദേ എന്നെ കൊണ്ടൊന്നും കൂടുതലൊന്നും പറയിപ്പിക്കാനായിട്ട് നീ നിൽക്കണ്ട. എന്നിട്ട് അവളൊരു കുഞ്ഞിനെ എടുത്ത് വളർത്തിയിരിക്കുന്നു. എത്രയൊക്കെ സംഭവിച്ചാലും അവൾ നിന്റെ കുഞ്ഞാവോ? നീ പ്രസവിച്ച കുഞ്ഞല്ലെന്ന് അവൾ ഒരിക്കൽ തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ അറിയാലോ കാര്യങ്ങളെല്ലാം. പിന്നെ ആ കുഞ്ഞ് നിന്നെ ഇട്ടുകൊണ്ട് പോകും. അമ്മേ, എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഇനി അനാവശ്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കറിയും. അത് മറക്കാൻ നിൽക്കണ്ട. പിന്നെ അനിരുദ്ധ്, അനിരുദ്ധ് ജീവിതത്തിൽ എന്നോട് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ചെറിയൊരു തെറ്റിദ്ധാരണ, ആ കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത്. അത് പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ അമ്മ കയറി ഇടപെടാനായിട്ട് നിൽക്കണ്ട. അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അമ്മയെന്നുള്ളൊരു ബന്ധം ഉണ്ടാവില്ല, പറഞ്ഞേക്കാം ഞാൻ എന്ന് അനന്യ അങ്ങോട്ട് തീർത്ത് പറയുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.